KAAPA case പ്രതികൾക്കൊപ്പം കഞ്ചാവ് കടത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ പിടിയിൽ. തൃശൂർ സിറ്റി AR ക്യാമ്പിലെ ഡ്രൈവർ ബക്കർ ബാവ എന്ന അസറാണ് അറസ്റ്റിലായിരിക്കുന്നത്. കൊല്ലം കരുനാഗപ്പള്ളി കാട്ടിൽക്കടവിൽ സ്വദേശിയാണ് അസർ. വിജയവാഡയിൽ നിന്ന് കാപ്പ പ്രതികളായ 6 പേരുമായി ചേർന്ന് 30 കിലോ കഞ്ചാവ് കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരവെ ഓച്ചിറയിൽ വെച്ച് പോലീസ് കൈകാണിച്ചപ്പോൾ വാഹനം വെട്ടിച്ച് അസറും സംഘവും കടന്നുകളയുകയായിരുന്നു. തുടർന്ന് അസർ മൈസൂരു, രാജസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്ത് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്നു. കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവ് ഇവർ പുനലൂരിലെ ആദിവാസി കോളനിയിൽ ഒളിപ്പിച്ചു. തുടർന്ന് ആദിവാസികളെ ചോദ്യം ചെയ്ത് കഞ്ചാവ് കണ്ടെത്തി. പോലീസ് ഉദ്യോഗസ്ഥനായുള്ള തെരച്ചിൽ ഒടുവിലെത്തിയത് ഗുജറാത്തിലെ അഹമ്മദാബാദിലെ ഒരു ആശ്രമത്തിലാണ്. വഡോദരയിലുള്ള ആശ്രമത്തിൽ സ്വാമിയുടെ സഹായിയായി കഴിയവെയാണ് പോലീസുകാരൻ പിടിയിലാകുന്നത്. MALAYALAM TELEVISION, Kollam.
Claras Designer Jewellery, Calicut Road, Perinthalmanna.